Thodupuzha നഗരസഭയുടെ കർഷകശ്രീ അവാർഡ് 2 തവണ നേടിയിട്ടുള്ള മധുചേട്ടന്റെ കൃഷി വിശേഷങ്ങൾ കാണാം. തൊടുപുഴ ഇർക്കുമ്പുഴയിലാണ് മധുചേട്ടന്റെ കൃഷിയിടം. കൃഷിയെ വളരെയധികം സ്നേഹിക്കുന്ന അദ്ദേഹം വ്യത്യസ്ത മത്സ്യ ഇനങ്ങളും പഴം പച്ചക്കറി വിഭവങ്ങളും കൃഷി ചെയ്തു വരുന്നു. മത്സ്യകൃഷിയിൽ അദ്ദേഹത്തിന് 5 വർഷത്തെ പരിചയമുണ്ട്. അക്വാപോണിക്സ് മാതൃകയിലുള്ള കൃഷിരീതിയാണ് ഇവിടുത്തെ പ്രത്യേകത. മത്സ്യവും പച്ചക്കറിയും സംയോജിപ്പിച്ചുള്ള കൃഷിരീതിയാണ് ഇത്. 3 കുളങ്ങളിലായി വളർത്തുന്ന ശുദ്ധജല മത്സ്യമാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന വരുമാനം. മത്സ്യങ്ങളുടെ വളർച്ച കൃത്യമായി നിരീക്ഷിച്ച് കൃത്യമായി തീറ്റ നൽകുന്നതിലൂടെ കൃഷി ലാഭകരമാക്കാൻ കഴിയും എന്നാണ് അദ്ദേഹം പറയുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയ മത്സ്യങ്ങളെ വിൽക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ അദ്ദേഹം. വിവിധ ഇനം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും അദ്ദേഹത്തിന്റെ തോട്ടത്തിലുണ്ട്. വെണ്ട, പാവൽ, പടവലം, ചീര, മുളക്, ഇഞ്ചി, വഴുതന എന്നിവയും കൂടാതെ പഴവർഗ്ഗങ്ങളിൽ റംബൂട്ടാൻ, മംഗോസ്റ്റീൻ, ഡ്രാഗൺ ഫ്രൂട്ട്, വാഴ, കൊക്കോ തുടങ്ങിയവയും പിന്നെ തേനീച്ച വളർത്തലും ഒപ്പമുണ്ട്. വ്യത്യസ്ത ഇനം പക്ഷിയിനങ്ങളോടൊപ്പം കോഴി വളർത്തലും കൂടെയുണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ വളരെ മനോഹരമായ താമരക്കുളവും ഇവിടെ കാണാൻ സാധിക്കും. വീടും വീട്ടുപരിസരവും വളരെ മനോഹരമായ കൃഷിയിടമായിട്ടാണ് അദ്ദേഹം പരിപാലിക്കുന്നത്.